നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗുരുഗ്രാമിലെ കഫേയിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനു ശേഷം മൗത്ത് ഫ്രഷ്നർ കഴിച്ച അഞ്ചു പേർ രക്തം ഛർദ്ദിച്ചെന്ന് റിപ്പോർട്ട്. ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ് സംഭവം നടന്നത്. ഗുരുഗ്രാമിലെ സെക്ടർ നയൻറ്റിയിലുള്ള ലാ ഫോറസ്റ്റ കഫേയിൽ നിന്നും ഭക്ഷണം കഴിച്ച ശേഷം മൗത്ത് ഫ്രഷ്നർ കഴിച്ചവരാണ് രക്തം ഛർദ്ദിച്ചത്. മാർച്ച് രണ്ടിന് കഫേയിൽ നിന്ന് ഭക്ഷണം കഴിച്ച അങ്കിത് കുമാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും സുഹൃത്തുക്കൾക്കുമാണ് ദേഹാസ്വാസ്ഥ്യം ഉണ്ടായത്. അഞ്ചു പേർക്കാണ് വയറുവേദനയും അസ്വസ്ഥതയും ഉണ്ടായത്. അഞ്ചു പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഭാര്യയ്ക്കും സുഹൃത്തുക്കൾക്കുമൊപ്പം ഭക്ഷണം കഴിക്കാൻ ഗുരുഗ്രാമിലെ കഫേയിൽ വന്നതാണ് എന്നും മൗത്ത് ഫ്രഷ്നർ കഴിച്ചതിന് പിന്നാലെ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ടുവെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. വായിൽ പൊള്ളൽ അനുഭവപ്പെട്ട് അവർ അസ്വസ്ഥതപ്പെടുന്നതും കരയുന്നതുമെല്ലാം വീഡിയോയിൽ വ്യക്തമാണ്. വെള്ളം കുടിക്കുകയും ഛർദ്ദിക്കുന്നതുമൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. റെസ്റ്റോറന്റിലുള്ളവർ ഇതിൽ എന്താണ് കലർത്തിയതെന്ന് അറിയില്ല എന്നാണ് ഇവർ പറയുന്നത്. വായുടെ ഉള്ളിൽ എരിഞ്ഞതിന് പിന്നാലെ വെള്ളം ഉപയോഗിച്ച് കഴുകിയെങ്കിലും ഫലം ഉണ്ടായില്ല. പിന്നീട് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൗത്ത് ഫ്രഷ്നറിന്റെ പാക്കറ്റ് പരിശോധിച്ച് ഡോക്ടർ അത് ഡ്രൈ ഐസാണെന്നാണ് റിപ്പോർട്ട് നൽകിയത്. മരണത്തിന് തന്നെ കാരണമാകുന്ന ഒരുതരം ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ഡോക്ടർ അറിയിച്ചു. ഖരരൂപത്തിലുള്ള കാർബൺ ഡയോക്സൈഡിനെയാണ് ഡ്രൈ ഐസ് എന്ന് പറയുന്നത്. ഇതൊരു കൂളിംഗ് ഏജന്റായാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. ഈ ഐസ് ഉരുകി വെള്ളമാകില്ല എന്നതാണ് പ്രത്യേകത. പകരം അന്തരീക്ഷമർദ്ദത്തിൽ ഖരാവസ്ഥയിൽ നിന്ന് നേരിട്ട് വാതകത്തിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. ഹോട്ടൽ ജീവനക്കാരിക്ക് തെറ്റുപറ്റിയതാണെന്നും കഫേ അധികൃതർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ഇവരുടെ അവസ്ഥ മോശമായിട്ടും റെസ്റ്റോറന്റ് മാനേജ്മെന്റ് സംഘത്തെ സഹായിച്ചിട്ടില്ല എന്നും നിസ്സംഗത പാലിക്കുകയായിരുന്നുവെന്നും അങ്കിത് കുമാർ ആരോപിക്കുന്നു. തുടർന്ന് അവർ തന്നെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് സംഭവസ്ഥലത്ത് എത്തുകയും ഇവരെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ആയിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. റെസ്റ്റോറന്റ് ഉടമയെ പ്രതി ചേർത്താണ് കേസെടുത്തിരിക്കുന്നത്. കാർബൺ ഡയോക്സൈഡിന്റെ തണുത്തതും ഘനീഭവിച്ചതുമായ രൂപമാണ് dry ice. Medical, food and beverage, ഗവേഷണ വ്യവസായങ്ങൾ എന്നിവയിൽ ഇതിന് ധാരാളം ഉപയോഗങ്ങളുണ്ട്. എന്നിരുന്നാലും ഡ്രൈ ഐസ് കൈകാര്യം ചെയ്യുമ്പോൾ പരിഗണിക്കേണ്ട അപകട സാധ്യതകൾ ഏറെയാണ്. ഡ്രൈ ഐസ് വളരെ കുറഞ്ഞ താപനിലയിൽ മരവിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ ഭക്ഷണം സൂക്ഷിക്കാൻ വെള്ളം ഉപയോഗിക്കാതെ ഫ്രീസ് ഡ്രൈ ചെയ്യുന്നതിനോ ഒക്കെയാണ് ഉപയോഗിക്കാറുള്ളത്. ശീതീകരണ സംവിധാനങ്ങൾ ലഭ്യമല്ലാത്ത വിമാനങ്ങൾ പോലെയുള്ള ഇടങ്ങളിലെല്ലാം ഭക്ഷണ സാധനങ്ങൾ തണുപ്പിക്കുന്നതിനും മറ്റും ഡ്രൈ ഐസ് ഉപയോഗിക്കാറുണ്ട്. ജൈവ സാമ്പിളുകളുടെയും മരുന്നുകളുടെയും സംഭരണത്തിനായും ഡ്രൈ ഐസ് ഉപയോഗിക്കുന്നുണ്ട്. ഡ്രൈ ഐസ് ഐസിനേക്കാൾ വളരെ തണുപ്പുള്ളതാണ് എന്ന് മാത്രമല്ല, കൂടുതൽ നേരം തണുത്തതായി ഇരിക്കുകയും ചെയ്യും, ഉരുകുകയുമില്ല. വാക്സിനുകൾ പോലുള്ള ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇത് ഉപയോഗിക്കാറുണ്ട്. രക്തബാങ്കുകൾക്കും അവയവദാനത്തിനും ബയോളജിക്കൽ സാമ്പിളുകൾ ഗവേഷണത്തിനുമെല്ലാം ഡ്രൈ ഐസാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇത് ഒരിക്കലും ഭക്ഷ്യയോഗ്യമല്ല. ന്യൂസ് ഡെസ്ക് malayalivartha.